ഗ്രീൻ വിഷൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ചേലാട്ടിലാണ് പരിപാടി നടന്നത്.
കോതമംഗലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗശല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഗ്രീൻ വിഷൻ കേരള പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ചേലാട് ജംഗ്ഷനിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ നിർവഹിച്ചു.
ഇവിടെ വേണ്ടതെന്താ? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പക്ഷത്തു നിന്നുകൊണ്ടുള്ള പുതിയ നിയമങ്ങൾ ഉണ്ടാകണം. മനുഷ്യജീവന് വില കൊടുക്കുന്ന നടപടിക്രമങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. മര്യാദകേട് കാണിക്കുന്ന വനം വകുപ്പുകാരന്റെ കോളറെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവനെ കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുവാൻ ഇച്ഛാശക്തിയുള്ള ഭരണനേതാക്കളും ജനപ്രതിനിധികളും ഉണ്ടാകണം. ഇതിനെല്ലാം ഉപരിയായിട്ട് ഈ തിന്മകൾക്കെതിരെ ഇവരുടെ മുഖത്തു നോക്കി സംസാരിക്കുവാനും അവകാശങ്ങൾ പിടിച്ചു മേടിക്കുവാനുള്ള കരുത്ത് പൊതുജനങ്ങളും നേടിയെടുക്കണം. കൃഷിക്കാര് ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാണ്.
ജിജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ജെയിംസ് കോറമ്പേൽ, മാത്യൂസ് നിരവത്ത്, ബിജു വെട്ടിക്കുഴ, ജോയി പടയാട്ടിൽ, ബിജോയ് പുളിക്കൽ, എ സി രാജശേഖരൻ, റെജി ജോർജ്, സജി തെക്കേക്കര തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കറുകപ്പിള്ളിൽ സ്വാഗതവും ജോസഫ് ആന്റണി കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kothamangalam.